The direction of flow of consciousness determines attention. ബോധം ഒരേ ധാരയിൽ ഒഴുകുമ്പോൾ ശ്രദ്ധയുണ്ടാകുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മുടെ ശ്രദ്ധ എന്നത് ഒരു പഠനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രവൃത്തി, ഇതെല്ലാം ഒരേയിടത്ത് ആയിരിക്കുന്നതിനെയാണ് നമ്മൾ സാധാരണ പറയാറ്. പക്ഷെ അപ്പോഴും ശ്രദ്ധ എന്നുള്ളത് സത്യത്തിൽ എന്താണ് എന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ധ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലരൊക്കെ പറയും കോൺസെൻട്രേഷനാണ് ധ്യാനം. ചിലർ അങ്ങനെയാണ് കണക്കാക്കുന്നത്, കോൺസെൻട്രേഷനാണ് ധ്യാനം. അപ്പോ ധ്യാനം എന്നുള്ളതല്ല നമ്മുടെ വിഷയം, ശ്രദ്ധ എന്നുള്ളതാണ്, അറ്റൻഷൻ എന്നുള്ളതാണ്. ശ്രദ്ധിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ശ്രദ്ധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവണമെങ്കിൽ ബോധം എന്താണെന്ന് ആദ്യമേ ഒന്ന് പറയേണ്ടി വരും. ഒരു സത്ത അല്ലെങ്കിൽ ഒരു വസ്തു നിലനിൽക്കുന്നു എങ്കിൽ അത് നിലനിൽക്കുന്നതിന് മുമ്പ് അതിനുവേണ്ടി ഒരു ഭാവനയും അതിനുവേണ്ടിയുള്ള ഒരു ആവിഷ്കാരവും അതിനുവേണ്ടിയുള്ളൊരു സംഘാടനവും അതിനുശേഷം അതിന്റെ രൂപീകരണവും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ ഈ സംഘാടനം കൊണ്ട് രൂപീകരിക്കപ്പെടുന്നത് ഒരു പ്രത്യേക വിന്യാസത്തിലാണ്. നമ്മൾ ചെറിയ കാലത്ത് ഈ കോമ്പസസ് ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു രീതി, ഒരു വട്ടം വരയ്ക്കും, അതിനകത്ത് കുറച്ച് അർദ്ധവൃത്തങ്ങൾ വരയ്ക്കും, വരച്ച് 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 അതൊരു ഒരു ചിത്രമായിട്ട്, ഒരു പൂവിന്റെ ചിത്രമായിട്ടൊക്കെ മാറും. അങ്ങനെ നമ്മൾ കയ്യിൽ കിട്ടിയ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് വരയ്ക്കുന്നതിന് പകരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് വരയ്ക്കുമ്പോൾ പ്രകൃതിയിലെ ചില നിയമങ്ങൾ നമ്മളവിടെ പാലിക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഒരു കയറ് കെട്ടിയിട്ട് വേറൊരു ഭാഗത്ത് പേന വെച്ച് നമ്മളിങ്ങനെ പേപ്പറിൽ വരയ്ക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക വിന്യാസം വരും. അപ്പോൾ ഒരു വര വരയ്ക്കുക എന്നുള്ളതിനും അപ്പുറത്തേക്ക് നമ്മൾ ഒരു നിയമത്തിനകത്തുകൂടെ പോയി വരയ്ക്കുന്ന സമയത്ത് ആ വരയ്ക്കൊക്കെ തന്നെ ഒരു പ്രത്യേക രൂപമുണ്ടായിത്തീരും. ആ രൂപത്തിന് ഒരു പ്രത്യേക ക്രമമുണ്ടായിരിക്കും. ആ ക്രമം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിന്യാസമായിട്ട് നമുക്ക് അനുഭവമാകും. ആ വിന്യാസം എന്നുള്ളതാണ് അതിന്റെ സൗന്ദര്യമായി മാറുന്നത്, അതിന് ഒരു അനന്യമായ രൂപം നൽകുന്നത്. പ്രകൃതിയിലെ എല്ലാ സംവിധാനങ്ങൾക്കും വർത്തമാനകാലത്തെങ്കിലും ഒരു രൂപമുണ്ട്. ആ രൂപം ഒരു വിന്യാസം മൂലമുണ്ടാകുന്നതാണ്. എന്റെ ശരീരം എടുക്കുകയാണെങ്കിൽ എന്റെ തല ഒരു ഭാഗത്ത്, കാലൊരു ഭാഗത്ത്, കൈയൊരു ഭാഗത്ത്, ഇതുപോലെ ഒരു രൂപമുണ്ട്. ഈ രൂപം മുഴുവൻ ആയിത്തീരുന്ന ഈ ഒരു ക്രമം, ഈ ക്രമമാണ് എന്റെ വിന്യാസം എന്ന് പറയുന്നത്. ഈ വിന്യാസത്തില് അതിന് ഭൗതിക രൂപമുണ്ട്, പ്രതിഭാസ രൂപമുണ്ട്, ധർമ്മരൂപമുണ്ട്, അതുപോലെ അതിന്റെ അവബോധ രൂപമുണ്ട്, അതിന് ചൈതന്യ രൂപമുണ്ട്, അതിന്റെ സ്ഥലം, കാലം, രൂപം, ഭാവം, ഇതൊക്കെ മനുഷ്യ വീക്ഷിതമായ കാര്യങ്ങളാണ്. മനുഷ്യന് വീക്ഷിക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത മാനങ്ങൾ അതിനുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് തന്നെ ചിന്തിച്ചെത്താവുന്ന ഒരു കാര്യമുണ്ട്, ഇതിന്റെ കാര്യകാരണ ബന്ധം. ഒരു സത്ത ഒരിടത്ത് പ്ലേസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് അവിടെ വന്നു, എങ്ങനെ വന്നു, എന്തിനു വേണ്ടിയാണത് വന്നത്. ഇപ്പോ ഒരു പ്രവർത്തനത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഒരു വസ്തു ഇവിടെ എത്തി. ഇപ്പൊ ഞാൻ ഇപ്പോൾ ഒരു കാറിലാണ് ഇരിക്കുന്നത്. ഈ കാർ ഇവിടെ വന്നത് അത് ഇവിടെ കൊണ്ടിട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റൊരു കാര്യം കൊണ്ടാണ് അത് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. പക്ഷെ എന്തിനു വേണ്ടി എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോ ഇത് നമുക്ക് മനസ്സിലാവുന്ന കാര്യകാരണ ബന്ധങ്ങളാണ്. ഇതൊന്നും അല്ലാതെ ഒരുപാട് നമുക്കറിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഇവയെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് ഈ കാർ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതുപോലെ ഒട്ടേറെ കാര്യങ്ങളും കാരണങ്ങളും നമുക്കറിയാവുന്നതും അറിയാത്തതും പ്രവചിക്കാവുന്നതും പ്രവചിക്കാൻ കഴിയാത്തതും ഡിഫൈൻ ചെയ്യുന്നതും ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള ഒട്ടേറെ കാരണങ്ങൾ ചേർന്നിട്ടാണ് അവ ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് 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 മാനങ്ങളുള്ള ആ സത്ത, നമ്മളൊരു സത്തയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ആ സത്തയ്ക്ക് അതിന്റെ ശരീരം മാത്രമല്ല, അതിന്റെ നമ്മൾ പറയുന്ന പഞ്ചരൂപങ്ങൾ എന്ന് പറയുമ്പോൾ പ്രതിഭാസം തുടങ്ങിയ കാര്യങ്ങൾ, അതിന്റെ സ്ഥലകാല രൂപഭാവങ്ങൾ, അതിന്റെ കാര്യകാരണങ്ങൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ, അത് ഏതെല്ലാം ബന്ധങ്ങളിലായിരിക്കുന്നു, അത് എന്തെല്ലാം പശ്ചാത്തലത്തിലായിരിക്കുന്നു എന്ന് തുടങ്ങി ഒട്ടേറെ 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 കാര്യങ്ങൾ നമുക്ക് അതിനകത്തുണ്ടായി വരും. ഇവയെല്ലാം കൂടെ ചേർന്ന് ഇത് നമുക്ക് മനുഷ്യന് വീക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. മനുഷ്യന് വീക്ഷിക്കാൻ കഴിയാത്തതുമായ കോടിക്കണക്കിന് കാര്യകാരണങ്ങളുടെ സംഘാതമാണ് ഒരു സത്തയുടെ രൂപീകരണം, ഒരു സത്തയുടെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. ആ സത്തയുടെ ആ ടോട്ടലായിട്ടുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, അതാണ് ബോധമെന്ന് പറയുന്നത്. അപ്പൊ അതിന് ഭൗതിക രൂപമുണ്ട്, പക്ഷെ ഭൗതിക രൂപമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിന് കാലരൂപമുണ്ട്, സ്ഥലരൂപമുണ്ട്. നമ്മൾ പറയാവുന്ന നമുക്ക് എന്തൊക്കെ വാക്കുകളിട്ട് വിളിക്കാൻ പറ്റുമോ അതെല്ലാം അതിനുണ്ട്. പക്ഷെ അതാണോ എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല. അതിൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ, ഇവയെല്ലാം കൂടെ ചേരുമ്പോൾ എന്താണോ അത്, അതാണ് അത്. അതുകൊണ്ടാണ് നമ്മൾ what is that, that is that എന്ന് നമ്മൾ ഈ ബോധത്തെ ഡിഫൈൻ ചെയ്യുന്നത്. എന്താണോ അത്, അതാണ് അത്. ഇതെല്ലാം ആയിരിക്കുന്നത് എന്തെല്ലാമാണോ അത്, അതാണ് ആ സത്ത എന്ന് പറയുന്നത്, ആ സത്തയുടെ ബോധം എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം എന്നുള്ളൊരു അളവിലേക്ക് എടുക്കുകയാണെങ്കിൽ പ്രപഞ്ചബോധം എന്ന് പറയുന്നത് ഇവിടെ എല്ലാം എന്തെല്ലാമാണോ അവയെല്ലാം ചേർന്നത് എന്താണോ അതാണത്. അപ്പൊ ബോധം എന്ന് പറയുന്നതിന് എല്ലാ രൂപങ്ങളുമുണ്ട്. ഇനി അതിനൊരു ദിശയുണ്ട്. ഈ ദിശ എന്ന് പറയുന്നത് നമുക്ക് അറിയാം. ഇപ്പൊ തല മുകളിലും കാല് താഴെയായിട്ടിരിക്കുന്നു, ഹൃദയം ഇടതും ലിവർ വലതുവശത്തുമായിട്ട് നിൽക്കുന്നു. അപ്പൊ ഈ ഒരു ക്രമമുണ്ടല്ലോ, അതിനൊക്കെ ദിശകളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ധ്രുവങ്ങളുണ്ട്, ലിംഗത്വമുണ്ട്, ഇങ്ങനെ ഒട്ടേറെ ക്വാളിറ്റീസ്, ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ഇതേ സത്തയ്ക്ക് ഇതിന് തന്നെ ഒരുപാട് ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ആട്രിബ്യൂട്ട് ഇല്ലാത്തൊരവസ്ഥയുണ്ട്, അഗുണം എന്നുള്ളൊരവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ളത് എല്ലാം കൂടെ ചേർന്നതാണ് ഈ സത്ത. അപ്പോ ഈ ഗുണം എന്നുള്ളത് അതിന് വരുന്ന സമയത്ത് ആ ഗുണത്തിനനുസരിച്ച് ഇതിനൊരു ദിശാബോധം, ബോധത്തിന് തന്നെ ഒരു ദിശ വന്നു ചേരുന്നൊരവസ്ഥയുണ്ട്. ഇത് ഏതുപോലെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ഇരുമ്പ് പൊടി നമ്മളൊരു പേപ്പറിൽ വിതറിയിട്ട് അതിന്റെ പരിസരത്തെങ്ങാനും ഒരു കാന്തം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാന്തത്തിന്റെ ആകർഷണത്തിനനുസരിച്ച് ആ ഇരുമ്പ് പൊടി എല്ലാം കൂടെ ഒരു പ്രത്യേക രീതിയിൽ ഈ ചില കൊച്ചു പിള്ളേരുടെ മുടി നിൽക്കുന്നത് പോലെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. പിന്നെ കാന്തം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ ആ കാന്തിക ബലരേഖ പോയ വഴിക്കനുസരിച്ച്, കാന്തം നീങ്ങിയ വഴിക്കനുസരിച്ച് ഒരു പ്രത്യേക ദിശയിൽ അലൈൻ ചെയ്തങ്ങ് നിൽക്കും. നമ്മുടെ മീശയും നമ്മുടെ മറ്റേ മുടിയും ഒക്കെ അതുപോലെ ക്രമപ്പെട്ട് നിൽക്കുന്നതാണ്.
അതിന്റെ കുറച്ചുകൂടെ വിപുലമായ രൂപമാണ് നമ്മുടെ ശരീരം. അതിന്റെ കുറച്ചുകൂടെ വിപുലമായ രൂപമാണ് നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി. ഒരു മരത്തെ എടുത്തു കഴിഞ്ഞാൽ, ഒരു വാഗമരം, നമ്മുടെ ആശ്രമത്തിന്റെ മുറ്റത്തുള്ള ഒരു വാഗമരം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇലകളെല്ലാം പല ഡയറക്ഷനിൽ നിൽക്കുന്നത് കാണാം. ഈ പല ഡയറക്ഷനിലെല്ലാം കൂടെ ചേർന്നൊരു കുറച്ച് ദൂരം നോക്കിയാൽ ഒരു ഗോളാകാരം പൂണ്ടു നിൽക്കുന്നത് കാണാം. അപ്പോ പ്രകൃതിയിലെ എല്ലാ രൂപങ്ങൾക്കും ഇതുപോലെ ഒരു സേക്രഡ് ജിയോമെട്രി ഉണ്ടായിരിക്കും. അതിന് കാരണമാകുന്നത് ബോധം എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. ഈ ബോധം എന്നുള്ളത് വിന്യസിക്കുന്നതിന് ഒരു ദിശ, ഒരു പ്രത്യേക വഴിക്ക്, ഒരു പ്രത്യേക വേഗത്തിൽ, ഒരു പ്രത്യേക സമയത്ത് ആയിരിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു പ്രത്യേക സമയത്ത്, ഒരു നിർദ്ദിഷ്ട സമയത്ത് ഒരു ശരീരത്തിന്റെ ബോധം സമ്പൂർണമായിട്ടും ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക്, ഒരേ ധാരയിലേക്ക് ഒഴുകുമ്പോഴാണ് ആ സത്തയ്ക്ക് ആ ഒരു ദിശയിലേക്ക് ശ്രദ്ധയുണ്ടെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ പ്രാണനെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇരിക്കട്ടെ. നമ്മുടെ ശരീരം മുഴുവൻ പ്രാണൻ എന്ന് പറയുന്ന ആ ഒരു സത്തയോട്, അതൊരു വസ്തുരൂപമാകാം, പ്രവർത്തന രൂപമാകാം, എന്തോ ആകട്ടെ, ആ ഒരു സത്തയോട് അഭിമുഖമായി നിന്നുകൊണ്ട് അതിലേക്ക് എല്ലാം ചേർന്ന് നിൽക്കുന്നു. കുടയുടെ കാലിലേക്ക് എല്ലാ കമ്പികളും ചേർന്ന് നിൽക്കുന്നത് പോലെ ശരീരത്തിന്റെ കോശങ്ങളും കോശങ്ങളുടെ പ്രവർത്തനവും കോശങ്ങളുടെ ഗുരുത്വവും അതിന്റെ ആധാരവും അതിന്റെ ലക്ഷ്യവും അതിന്റെ ബന്ധങ്ങളുമെല്ലാം പ്രാണനെ ശ്രദ്ധിക്കുന്ന സമയത്ത് പ്രാണനിലേക്ക് ചേർന്ന് നിൽക്കുന്നു. പ്രാണൻ എന്ന ദിശയിലേക്ക് ധാരയായി ഒഴുകുന്നു. അപ്പോ ശരീരം വിട്ടാണ് ഒഴുകുന്നത്? അല്ല, പ്രവർത്തന വിന്യാസത്തിലാണ്. ഇരുമ്പ് പൊടി നമ്മൾ കാന്തം മാറ്റി കഴിയുമ്പോൾ ഇരുമ്പ് പൊടി കാന്തത്തിനൊപ്പം ഒഴുകുന്നില്ല. അതായത് കാന്തം ചേർത്താണ് വെക്കുന്നതെങ്കിൽ ഇരുമ്പ് പൊടി പേപ്പറിൽ നിന്നും കാന്തത്തിലേക്ക് ചാടിപ്പോയിട്ട് അത് അതിന്റെ കൂടെ പോകും. അതല്ല, കുറച്ച് ദൂരെയാണ് പോകുന്നതെങ്കിൽ ഒന്ന് വിന്യസിക്കും, ഒന്നിങ്ങനെ ഉയർന്നു നിന്ന് വിന്യസിക്കും. വിന്യസിച്ചതിന് ശേഷം അതവിടെ കിടക്കും. കിടക്കുന്ന സമയത്ത് അതിനെല്ലാം തന്നെ നമ്മൾ മുറ്റം തൂത്തുവാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് മണ്ണിൽ നമ്മളിങ്ങനെ തൂത്തുവാരി അതിന്റെ പാടുകൾ കാണുന്നത് പോലെ ഒരു പ്രത്യേക വിന്യാസം ഉണ്ടായി വരും. അതുപോലെയുള്ളൊരു ശാരീരിക വിന്യാസമാണ് നമ്മുടെ ശരീരം. അതുപോലെ ശാരീരിക വിന്യാസമാണ് പ്രകൃതിയിലുള്ളതെല്ലാം തന്നെ. അത് ഒരു ദിശയിൽ, ആ ദിശയിലാകുന്ന ഒരു പ്രത്യേക സമയത്ത്, ഒരു നിർദ്ദിഷ്ട ദിശയിലാകുന്ന സമയത്താണ് നമ്മളിത് ശ്രദ്ധ എന്ന് പറയുക.
അപ്പൊ ബോധം ഒരു പ്രത്യേക ദിശയിലേക്ക് ഒഴുകുമ്പോൾ അതിനെ ശ്രദ്ധ എന്ന് പറയും. ബോധത്തിന്റെ ഒഴുക്കാണ് കാലമെന്നും ബോധത്തിന്റെ പരിണാമമാണ് കാലം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ബോധത്തിന്റെ ഒഴുക്ക്, ധാര ഒരു ദിശയിലാകുന്ന സമയത്ത്, ഒരേ ധാരയിലാകുന്ന സമയത്ത് അതിനെ ശ്രദ്ധ എന്ന് പറയുന്നു. അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സത്ത, ശ്രദ്ധ അർപ്പിക്കപ്പെട്ടിട്ടുള്ള, ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സത്ത ശ്രദ്ധിക്കപ്പെടുന്ന ഇടത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും പൂർണ്ണമായി സംഭവിപ്പിക്കുക. എന്റെ ശരീരം ഒരു പ്രത്യേക ദിശയിൽ ഒരു പ്രത്യേക ഇടത്തേക്ക് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് എന്റെ ശരീരപ്രവർത്തനങ്ങൾ. എന്റെ ശരീരപ്രവർത്തനങ്ങളുടെ ആധാരം എന്താണ്? ബോധമാണ്. അപ്പൊ ബോധത്തിന്റെ സർവമായ പ്രവർത്തനങ്ങൾ, ബോധത്തിന്റെ സമഗ്രമായ പ്രവർത്തനങ്ങൾ അവിടെയാണ് സംഭവിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് ചെറിയൊരു അപാകം വന്നു ചേർന്നു എന്നിരിക്കട്ടെ, അത് സ്വാഭാവികമാണ്. നമ്മുടെ ജീവൽ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും മെറ്റാബോളിക് ആക്ടിവിറ്റി ഭാഗമായിട്ടൊക്കെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് പലതരം തേയ്മാനങ്ങൾ ഉണ്ടാവും, പലതരം കേടുപാടുകൾ വന്നു എന്ന് വരും. ആ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ശരീരത്തിന്റെ നമ്മൾ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന ഊർജത്തെ അത് തിരിച്ച് എടുത്തിട്ട് അത് ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗത്തിൽ മറ്റേ കേടുപാടുകളുണ്ടോ ആ കേടുപാടുകളെ എല്ലാം തിരുത്തി റെസിലിയൻസിലേക്ക് പോകുന്ന ഒരു പരിപാടിയുണ്ട്. അതുവഴിയാണ് ശരീരത്തിന്റെ പുനർനിർമ്മാണവും മെയിൻ്റനൻസും ഒക്കെ നടക്കുന്നത്. പക്ഷേ നമുക്ക് ഒരിടത്ത് ഒരു കാര്യമായ പ്രശ്നമുണ്ടെന്നും മനസ്സിലായാൽ നമ്മൾ അവിടേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ വിന്യാസങ്ങളും എല്ലാ ആട്രിബ്യൂട്ട്സും എല്ലാ ഗുണങ്ങളും ഒരിടത്തേക്ക് തന്നെ ശ്രദ്ധിക്കുകയും ആ ശ്രദ്ധ എന്ന് പറയുന്നത് അവിടത്തെ മുഴുവൻ കാര്യങ്ങളും, പുനർനിർമ്മാണം വേണമെങ്കിൽ അങ്ങനെ, പുനരാവിഷ്കാരം വേണമെങ്കിൽ അങ്ങനെ, ഒഴിച്ചു മാറ്റേണ്ടതാണെങ്കിൽ അങ്ങനെ, എന്താണോ അവിടെ വേണ്ടത്, എന്താണോ അത് അതാണ് അത് എന്ന് പറയുന്നത് പോലെ എന്തു വേണമോ അത് അവിടെ സൃഷ്ടിച്ചൊരുക്കും, അവിടെ ക്രമീകരിക്കും, അതെല്ലാം വളരെ കൃത്യമായി രൂപീകരിക്കും. നമ്മൾ സാധാരണ രീതിയിൽ ഈ ഉപവസിക്കുന്ന സമയത്ത് ഓട്ടോഫാജിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ അതാണ് സംഭവിക്കുന്നത്. എന്താണോ അവിടെ ഉണ്ടാക്കേണ്ടത് അതവിടെ ഉണ്ടാക്കിയിടും ശരീരപ്രകൃതി. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നത്. എന്താണോ അവിടെ ഉണ്ടാകേണ്ടത്, നമ്മൾ ഒരു കാര്യത്തെ ഇച്ഛിക്കുന്നു, എന്നിട്ട് നമ്മൾ അതിനെ അതിന്റെ സ്വതന്ത്രമായ വഴിക്ക് വിടുന്നു. അവിടെ എങ്ങനെയാണോ അത് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് അത് സ്വയമേവ ഉണ്ടായി വരും. നമ്മുടെ ശ്രദ്ധ, അതായത് അങ്ങനെ ഒരു വിഭാവനം ഉണ്ടാകുന്ന സമയത്ത് വിഭാവനം എന്ന് പറയുന്നത് ശ്രദ്ധയാണ്, ഒരു രൂപത്തിലുള്ള ഒരു ആശയത്തിലുള്ള ശ്രദ്ധയാണ്. ആരോഗ്യകാര്യത്തിൽ നമ്മളൊരു ശരീരത്തിന്റെ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ അതാണ് സംഭവിക്കുക. വെളിയിൽ നിന്നൊരു ഹീലർ ഹീൽ ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അയാളും അയാളുടെ ശ്രദ്ധയെ രോഗിയുടെ ആ അനുചിതമായ ഒരു അവസ്ഥയിലേക്ക് ചെലുത്തുന്ന സമയത്ത് അതിനൊരു വിഭാവനം നൽകുന്ന സമയത്ത് ആ വിഭാവനത്തിനനുസരിച്ച് അത് കൃത്യമായിട്ട് രൂപപരിണാമം നടത്തും. ഇപ്പോ ഇംഗ്ലീഷ് മരുന്നോ ഹോമിയോ മരുന്നോ ആയുർവേദ മരുന്നോ കൊടുക്കുന്ന ഒരു ഭിഷഗ്വരനാണെങ്കിൽ പോലും അയാളുടെ ശ്രദ്ധ, അയാളുടെ ഭാവന അവിടെ ഉണ്ടെങ്കിൽ ആ രോഗിയുടെ ഹീലിംഗ് എന്നുള്ളത് വളരെ ഈസി ആയിട്ട് നടക്കും. ഒരു കർഷകൻ കൃഷിയിടത്തിലേക്ക് പോകുന്ന സമയത്ത് തന്റെ ചെടിയുടെ നിലനിൽപ്പ്, വളർച്ച, അതിന്റെ രൂപപരിണാമം, അതിനുശേഷം അത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരവസ്ഥ, അതിന്റെ ഒരു കാലം, അതിന്റെ ഒരു രൂപം, അതിന്റെ സൗന്ദര്യം, അതിന്റെ വിളവിന്റെ അളവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇയാളുടെ വിഭാവനത്തിലും ശ്രദ്ധയിലും വന്നാൽ ആ പ്രദേശത്തെ ബോധം മുഴുവൻ അതിന് അനുചിതമായ രീതിയിൽ മാറി അത്തരത്തിലുള്ളൊരു പ്രൊഡ്യൂസ് ഉണ്ടാവും അവിടെ. പ്രണയത്തിലാണെങ്കിൽ, ഭക്തിയിലാണെങ്കിൽ, വിശപ്പിലാണെങ്കിൽ, എന്തിലും ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുക. നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ അവിടുത്തെ ബോധം എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരുമെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോ അതിന്റെ ശരീരം മാത്രമല്ല, അതിന്റെ മനസ്സ് മാത്രമല്ല, അതിന്റെ പ്രതിഭാസം മാത്രമല്ല, റിലേഷൻഷിപ്പ്, റീസൺസ്, ഇങ്ങനെയുള്ള എല്ലാം ആ ദിശയിലേക്ക് ഒഴുകും. ആ ഒഴുക്ക് പൂർണ്ണമായിട്ടും അതിനെ ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കും. അപ്പോൾ ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മുടെ ബോധത്തിന്റെ ഒരേ ദിശയിലുള്ള പ്രവാഹത്തെയാണ് കുറിക്കുന്നത്. ശ്രദ്ധ അവിടുത്തെ പുതിയ കാലത്തെ പ്രത്യാശയും കൂടെയാണ്. ആ പ്രത്യാശയ്ക്ക് വേണ്ടുന്ന വളമാണ്. ആ പ്രത്യാശയ്ക്കുള്ള വളം അതിനെ രൂപീകരിക്കും, അതിന്റെ പൂർണ്ണതയിലെത്തിക്കും. അവിടെ എന്താണ് വേണ്ടത് എന്ന് നമ്മൾ നിശ്ചയിക്കേണ്ട കാര്യമില്ല. അവിടെ എന്തെല്ലാം വേണമോ, പ്രകൃതിയിൽ എന്തെല്ലാം പ്രതിഭാസങ്ങളുണ്ടോ ആ പ്രതിഭാസങ്ങളെല്ലാം കൊണ്ട് അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവിടെ അത് നടപ്പിലാക്കി മാനിഫെസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ശ്രദ്ധ എന്നുള്ളതിന് വിപുലമായ ഒരു സാധ്യതയുണ്ട്. ആ ശ്രദ്ധയെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞാൽ, അതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അത് ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ മേഖലകളിലും തുണയായി തീരും എന്നുള്ളത് ബോധ്യമാവുക. ഈ വിഷയം നിങ്ങളുടെ ഉള്ളിലെല്ലാം തന്നെ നല്ലപോലെ പ്രവർത്തിച്ച് തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.